I P L പതിനെട്ടാം സീസണിൽ ഡൽഹി ക്യാപിറ്റൽസിന് എതിരായ ജയത്തോടെ Kolkata Knight Riders play off പ്രതീക്ഷ നിലനിർത്തുകയാണ്. നിലവിൽ പത്ത് മത്സരങ്ങളിൽ ഒമ്പത് പോയിന്റുമായി ഏഴാമതാണ് KKR. കൊൽക്കത്ത പ്രതീക്ഷ അവശേഷിക്കുന്നുവെങ്കിലും ഈ സീസണിലെ മോശം പ്രകടനത്തിന്റെ പേരിൽ അധികം വിമർശനം കേൾക്കാതെ രക്ഷപ്പെടുന്നൊരു താരം കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിലുണ്ട്. ഇടംകയ്യൻ ബാറ്റിംഗും വലങ്കയ്യൻ മീഡിയം പേസുമായി ഓൾറൗണ്ടർ ടാഗുള്ള Venkatesh Iyer. അതും ഇരുപത്തിനാല് കോടിയോളം രൂപയ്ക്ക് കൊൽക്കത്ത ടീമിലെടുക്കുകയും വൈസ് ക്യാപ്റ്റനാക്കുകയും ചെയ്ത താരം. I P L കരിയറിൽ സ്വപ്നതുല്യമായ തുടക്കം നേടിയ താരമാണ് Venkatesh Iyer. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ അരങ്ങേറ്റ സീസണിൽ പത്ത് മത്സരങ്ങളിൽ മുന്നൂറ്റി എഴുപത് റൺസും മൂന്ന് വിക്കറ്റും സ്വന്തമാക്കി. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നൂറ്റി എൺപത്തിരണ്ടും രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ നാനൂറ്റി നാലും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മുന്നൂറ്റി എഴുപതും റൺസ് നേടി Venkatesh Iyer K K R മാനേജ്മെന്റിന്റെ വിശ്വാസം കാത്തു. കൊൽക്കത്തയുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കിരീടധാരണത്തിൽ നിർണായക സാന്നിധ്യവുമായി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ മെഗാ താരലേലത്തിന് മുമ്പ് വെങ്കടേഷിനെ നിലനിർത്താൻ കെ കെ ആറിനായില്ല എങ്കിലും ലേലത്തിൽ പൊരിഞ്ഞ വിളിക്കൊടുവിൽ ഇരുപത്തിമൂന്ന് കോടി എഴുപത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് വെങ്കടേഷ് അയ്യറെ Kolkata Knight Riders സ്വന്തമാക്കി. രണ്ട് കോടി രൂപയായിരുന്നു ലേലത്തിൽ വെങ്കടേഷ് അയ്യരുടെ അടിസ്ഥാന വില. ഇരുപത്തിനാല് കോടിയോളം രൂപ കീശയിലാക്കിയതോടെ വെങ്കടേഷ് മെഗാ താരലേലത്തിൽ ഏറ്റവും ഉയർന്ന തുക ലഭിച്ച മൂന്നാമത്തെ താരമായി. എന്നാൽ ഇരുപത്തിമൂന്ന് കോടി എഴുപത്തഞ്ച് ലക്ഷം രൂപയുടെ മുതലായ Venkatesh Iyer അതിദയനീയ പ്രകടനമാണ് I P L പതിനെട്ടാം സീസണിൽ കാഴ്ചവെക്കുന്നത്. I P L രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ KKR കളിച്ച പത്ത് മത്സരങ്ങളിലും വെങ്കടേഷ് ക്രീസിലെത്തി. നേടിയതാവട്ടെ ഇരുപത് പോയിന്റ് ഇരുപത്തിയൊമ്പത് ശരാശരിയിലും നൂറ്റി മുപ്പത്തി ഒമ്പത് പോയിന്റ് ഇരുപത്തിരണ്ട് സ്ട്രൈക്ക് റേറ്റിലും നൂറ്റി നാൽപ്പത്തിരണ്ട് റൺസ് മാത്രവും. സീസണിലെ നേട്ടം പതിനഞ്ച് ഫോറും നാല് സിക്സറും. ഒരു അർദ്ധ സെഞ്ചുറി മാത്രം നേടിയപ്പോൾ ഉയർന്ന സ്കോർ അറുപത്. ഈ സീസണിലാവട്ടെ Venkatesh Iyer ഒരു പന്ത് പോലും എറിഞ്ഞിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ആദ്യ സീസണിന് ശേഷം പന്തെറിയുന്നത് കുറഞ്ഞു വന്നത് അധികമാരും കാണാതെ പോകുന്നത് മറ്റൊരു യാഥാർത്ഥ്യം. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിന് ശേഷം I P എല്ലിൽ വെങ്കടേഷ് അയ്യർക്ക് ഒരു വിക്കറ്റ് പോലുമില്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആകെ എറിഞ്ഞത് ഒരു ഓവർ. കഴിഞ്ഞ ദിവസം ഡൽഹി ക്യാപിറ്റൽസിനെതിരെയും Venkatesh Iyer ബാറ്റിംഗ് പരാജയമായി. അഞ്ചാമനായി ക്രീസിലെത്തി അഞ്ച് പന്ത് ക്രീസിൽ നിന്ന താരം ഏഴ് റൺസ് മാത്രമെടുത്ത് ഡൽഹി ക്യാപ്റ്റനും സ്പിന്നറുമായ അക്സർ പട്ടേലിന് വിക്കറ്റ് സമ്മാനിച്ച് മടങ്ങി. രണ്ടാം ഇന്നിംഗ്സിലാവട്ടെ ടീം വൈസ് ക്യാപ്റ്റൻ കൂടിയായ വെങ്കടേഷ് അയ്യറെ സബ് ചെയ്ത് വൈഭവ് അറോറയെ ഇറക്കുകയാണ് കൊൽക്കത്ത ചെയ്തത്. തനിക്ക് Kolkata Knight Riders ഇട്ട വിലയായ ഇരുപത്തിമൂന്ന് പോയിന്റ് എഴുപത്തഞ്ച് കോടി രൂപയെ സാധൂകരിക്കാൻ ഇതുവരെ I P L രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വെങ്കടേഷ് അയ്യർക്കായിട്ടില്ല. ഉയർന്ന പ്രൈസ് ടാഗാണ് വെങ്കടേഷിന് തിരിച്ചടിയാവുന്നത് എന്നാണ് ഇന്ത്യൻ മുൻ താരം ആർ പി സിംഗിന്റെ നിരീക്ഷണം.